നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച താരിഫ് യുദ്ധം ഇപ്പോൾ ട്രംപിന് വലിയ തലവേദന ഉണ്ടാക്കുന്നു. അമേരിക്കയിൽ തന്നെ ഡൊണാൾഡ് ട്രംപിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു. അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് പുതിനും ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച. ഉച്ചകോടിക്ക് ശേഷം ഇന്ത്യക്ക് അനുകൂലമായ മനോഭാവം trump പ്രകടിപ്പിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് ഒരുപക്ഷെ പിൻവലിച്ചേക്കുമെന്ന സൂചനയാണ് trump നൽകിയത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ കാര്യത്തിൽ. എണ്ണ ഉപഭോക്താവായ ഇന്ത്യയെ റഷ്യയ്ക്ക് നഷ്ടപ്പെട്ടുവെന്നും ഈ സാഹചര്യത്തിൽ അധിക തീരുവ ചുമത്തേണ്ടതില്ല എന്നുമാണ് trump സൂചന നൽകിയത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചില്ല എന്ന സൂചന നൽകി ഇന്ത്യ രംഗത്തെത്തി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചതിന്റെ കണക്കുകൾ ഇന്ത്യ പുറത്തുവിട്ടു. റഷ്യയുടെ പക്കൽ നിന്ന് ഇന്ത്യ 40% എണ്ണ വാങ്ങുന്നു. ഇന്ത്യയും ചൈനയുമാണ് ഏറ്റവുമധികം ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. ഞാൻ തീരുവ വർദ്ധിപ്പിക്കുന്നത് റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ആദ്യം 25% താരിഫാണ് US പ്രഖ്യാപിച്ചത്. തുടർന്ന് ട്രംപിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചതോടെ താരിഫ് 50% ഉയർത്തി. ഇതിന് പിന്നാലെയായിരുന്നു അലാസ്കയിൽ വെച്ച് ട്രംപും പുതിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുൻപ് ഇന്ത്യക്ക് മേൽ കനത്ത താരിഫ് ചുമത്തിയത് റഷ്യ ചർച്ചയ്ക്കായി ഒരുങ്ങാൻ കാരണമായെന്ന് trump വ്യക്തമാക്കി. ട്രംപിന്റെ താരിഫ് നയത്തിനെതിരെ രൂക്ഷ പ്രതികരണങ്ങളാണ് ന്യൂഡൽഹി നടത്തിയത്. ഈ നടപടി അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നാണ് ഇന്ത്യ പറഞ്ഞത്. രാജ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാവശ്യമായ എല്ലാ നടപടികളും ഇന്ത്യ തുടരുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഉച്ചകോടിക്കായി അലാസ്കയിലെത്തിയ trump മാധ്യമങ്ങളോട് പറഞ്ഞു, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ നിർത്തി, അതുകൊണ്ടാണ് പുതിൻ ഇത്തരമൊരു ചർച്ചയ്ക്ക് തയ്യാറായതെന്ന്. എന്നാൽ ട്രംപിന്റെ അവകാശവാദം ശരിയല്ല എന്ന് ഇന്ത്യ പ്രതികരിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ വെടിനിർത്തൽ ധാരണയിലെത്താതെയാണ് ഇപ്പോൾ ചർച്ച പിരിഞ്ഞത്. പല കാര്യങ്ങളിലും ധാരണയായി എന്ന് trump പറയുമ്പോൾ യാതൊരുവിധ ധാരണയുടെ ചിത്രവും പുറത്തേക്ക് വരുന്നില്ല. പകരം യുക്രൈൻ്റെ പല ഭാഗങ്ങളും വ്ളാദിമിർ പുതിൻ ആവശ്യപ്പെട്ടുവെന്ന വാർത്തകളാണ് ശക്തമാകുന്നത്. ഇതിനകം തന്നെ സെലൻസ്കിയുമായി trump സംസാരിച്ചു കഴിഞ്ഞു. യുക്രൈൻ്റെ ചില പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് സെലൻസ്കി മുഖം തിരിച്ചു കളഞ്ഞു. ഇന്ത്യക്കെതിരായ താരിഫ് നയത്തിൽ ഡൊണാൾഡ് ട്രംപിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സാമ്പത്തിക വിദഗ്ധർ രംഗത്തെത്തുന്നു. ഇത് സംബന്ധിച്ച ഏറ്റവും നിശിതമായ വിമർശനമാണ് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ജെഫ്രി സാക്സ് ഉയർത്തിയത്. അമേരിക്കയിൽ വലിയ വൈറൽ വാർത്തയായി ജെഫ്രി സാക്സിന്റെ വാക്കുകൾ മാറി. യുഎസിന്റെ നടപടി വിചിത്രവും വിദേശനയ താൽപ്പര്യങ്ങളെ വളരെയധികം ബാധിക്കുന്നതുമാണ് എന്ന് ജെഫ്രി സാക്സ് പറയുന്നു.
വിഷയത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് ശ്ലാഘനീയമെന്നാണ് ജെഫ്രി വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ US ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വർഷങ്ങൾ നീണ്ട പരിശ്രമമാണ് ട്രംപ് ഒറ്റയടിക്ക് ഇല്ലാതാക്കിയത്. ഇത് ഭരണകൂട മണ്ടത്തരമാണ് എന്ന് ജെഫ്രി സാക്സ് പറയുന്നു. ANIക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ജെഫ്രി സാക്സ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ US ചുമത്തിയിരിക്കുന്ന താരിഫ് ദോഷകരമെന്ന് മാത്രമല്ല, ഇത് ഭരണഘടന വിരുദ്ധമാണെന്ന് ജെഫ്രി സാക്സ് പറയുന്നു. താരിഫുകളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ട്രംപ് ഭരണകൂടം നിയമപരമായ വെല്ലുവിളികളെ നേരിടുന്നുവെന്നാണ് ജെഫ്രി സാക്സ് പറയുന്നത്. താരിഫുകൾ US സമ്പദ് വ്യവസ്ഥയെ വിനാശകരമായി ബാധിക്കും. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, രാഷ്ട്രീയ വ്യവസ്ഥയുടെ തകർച്ചയാണ്. നമുക്കൊരു ഭരണഘടനയുണ്ട്, ഇവിടെ വ്യക്തിഭരണമല്ല. US appellate കോടതിയിൽ ഇപ്പോൾ ഒരു കേസുണ്ട്. ഈ കേസിൽ താരിഫുകൾ ചുമത്തി ട്രംപ് നിയമം ലംഘിച്ചുവെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ട്രംപിന്റെ മുഴുവൻ താരിഫ് വ്യവസ്ഥയും ഭരണഘടനാ വിരുദ്ധമായി കണക്കാക്കാനുള്ള സാഹചര്യമുണ്ട്. താരിഫുകൾ യാതൊരു വിധത്തിലും US സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തില്ല. അവർ അമേരിക്കയെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തും. ബ്രിക്സിനെയും മറ്റു ഗ്രൂപ്പുകളെയുമൊക്കെ ശക്തിപ്പെടുത്താൻ ഈ നയം ഇടവരുത്തുമെന്നാണ് ജെഫ്രി സാക്സ് പറയുന്നത്. ട്രംപ് ഒരു വശത്ത് ബ്രിക്സിനെ പൂർണ്ണമായി വെറുക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വെറുപ്പിന്റെ കാരണമെന്ന് അമേരിക്ക ചിന്തിച്ചിട്ടുണ്ടോ? അവർ എഴുന്നേറ്റ് നിന്ന് US-നോട് പറയുന്നു, നിങ്ങൾ ലോകത്തെ ഭരിക്കരുത്, ലോകം ബഹുധ്രുവമാണ്. ഞങ്ങൾ നിങ്ങളുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങൾ ലോകത്തെ ഭരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നിലപാട് ബ്രസീൽ പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ വളരെ വ്യക്തമായി പറഞ്ഞു. നമുക്കിനി ചക്രവർത്തിമാരെ ആവശ്യമില്ല. ട്രംപിന്റെ ഭീഷണിയോട് ബ്രസീൽ പ്രതികരിച്ച വിധം ഇതായിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര പ്രതികരണത്തെ ജെഫ്രി സാക്സ് പ്രശംസിച്ചു. താരിഫ് ചുമത്തലിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നടപടി പ്രശംസനീയമാണ്. അവർ നാടകീയമായി ഒന്നും ചെയ്യുന്നില്ല, വിമർശിക്കാനും നിന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണാൻ പോകുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അവരാണ് ഇന്ത്യയുടെ യഥാർത്ഥ പങ്കാളികളെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇവിടെയാണ് അമേരിക്ക ചെയ്ത മണ്ടത്തരമെന്ന് ജെഫ്രി സാക്സ് തുറന്നു പറയുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവെന്ന് ട്രംപിനും ബോധ്യമായി. ഇതിനെ തുടർന്ന് ഈ മാസം 25-ാം തീയതി ഇന്ത്യയിലെത്തേണ്ട അമേരിക്കൻ പ്രതിനിധി സംഘത്തിന്റെ യാത്ര താൽക്കാലികമായി മാറ്റിവെച്ചു. പുതിയ ചില നയ തീരുമാനങ്ങൾ കൈക്കൊള്ളാനാണ് ഇത്തരമൊരു റീഷെഡ്യൂളിംഗ് എന്ന് വാർത്തകൾ പുറത്തുവരുന്നു. ചർച്ചകൾ നീട്ടിവെച്ചതോടെ ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വ്യാപാര കരാർ തുലാസിലായി എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇരുവരും തമ്മിലുള്ള ആറാം ഘട്ട ചർച്ചയാണ് ഇപ്പോൾ അനിശ്ചിതമായി മാറ്റിവെച്ചിരിക്കുന്നത്. ട്രംപ് ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച 50% തീരുവ ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരും.
അതിനു മുൻപ് ഉഭയകക്ഷി ചർച്ചകൾ നടത്തി ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. അമേരിക്കൻ പ്രതിനിധി സംഘം ഇന്ത്യയിലെത്തി നടക്കുന്ന വിശദമായ ചർച്ചകളിൽ ഒരു സമവായത്തിന് സാധ്യതയുണ്ടെന്നാണ് നേരത്തെ ന്യൂഡൽഹി കരുതിയത്. ചർച്ച താൽക്കാലികമായി ഉപേക്ഷിച്ചതോടെ സമീപഭാവിയിൽ ഇന്ത്യക്ക് തീരുവയിൽ ആശ്വാസം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമോ എന്ന ഭയവും നിഴലിക്കുന്നു. ഓഗസ്റ്റ് 25-ന് ഇന്ത്യയിലെത്തി 30 വരെ ചർച്ച തുടരുകയായിരുന്നു അമേരിക്കൻ പ്രതിനിധി സംഘത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം അലാസ്കയിൽ നടന്ന ട്രംപ് പുതിൻ ഉച്ചകോടിക്ക് ശേഷം ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ ഈടാക്കാനുള്ള സാഹചര്യം ഒഴിവായേക്കുമെന്ന സൂചന ട്രംപ് തന്നെ നൽകിയിരുന്നു. ഒക്ടോബറിന് മുൻപായി ഇന്ത്യ US വ്യാപാര കരാർ സാധ്യമാക്കുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ചർച്ചകൾ. ആറാം ഘട്ട ചർച്ച ഉപേക്ഷിച്ചതോടെ വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയും മങ്ങി. ചുരുക്കത്തിൽ ഇന്ത്യക്ക് മേൽ ട്രംപ് ചുമത്തിയ 50% തീരുവ ഓഗസ്റ്റ് മാസത്തിൽ തുടരുമെന്നർത്ഥം. അമേരിക്കൻ പ്രതിനിധി സംഘത്തിന് ചില മുന്നറിയിപ്പുകളും ഇന്ത്യ നൽകുന്നു. ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണി തുറന്നു കൊടുക്കില്ല എന്ന കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ. ഈ മേഖലയിലുള്ള തീരുവ ഒഴിവാക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തിൽ തട്ടിയായിരുന്നു നേരത്തെ ചർച്ചകൾ പ്രധാനമായും നീണ്ടുപോയത്. ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കാർഷിക ക്ഷീരവിപണികൾ തുറന്നു കൊടുക്കുന്നത് ഇന്ത്യയിലെ കർഷകർക്ക് കനത്ത തിരിച്ചടിയാകും. വീണ്ടും കർഷക പ്രക്ഷോഭത്തിലേക്ക് ഇന്ത്യ കടക്കുമെന്ന് BJP ഭയക്കുന്നു. ജനിതക മാറ്റം വരുത്തിയ വിളകൾക്ക് ഇന്ത്യ കനത്ത വിലക്കാണിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ നയത്തിൽ നിന്നുള്ള പിന്മാറ്റം മോദി സർക്കാരിന് വൻ ആഘാതമാകും. കർഷകരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് 79ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ ചില കണക്കുകൾ ഇപ്പോൾ പുറത്തുവന്നു. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂലൈ വരെ US-ലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 21.64% ഉയർന്ന് 33.53 ബില്യൺ ഡോളറായി എന്ന കണക്കാണ് പുറത്തുവന്നത്. ഇറക്കുമതി 12.33% ഉയർന്ന് 17.41 ഡോളർ. 2030ഓടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം 500 ബില്യൺ ഡോളറിലെത്തുമെന്നും അതിനുവേണ്ടി ഉഭയകക്ഷി വ്യാപാര കരാർ ഒരുക്കുമെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ട്രംപ് മലക്കം മറിഞ്ഞതും ലോകരാജ്യങ്ങൾക്കെതിരെ തീരുവ യുദ്ധം പ്രഖ്യാപിച്ചതും. ഇന്ത്യയെ തൊട്ടപ്പോൾ അമേരിക്കയ്ക്ക് പുള്ളി. പ്രത്യേകിച്ച് ട്രംപിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധരുടെ ഭാഗത്തു നിന്നുയരുന്നത്. ഇനി ചക്രവർത്തിമാരെ ലോകത്തിന് വേണ്ട എന്ന ബ്രസീൽ നയം ഇന്ത്യയും സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ കടക്കുന്നുവെന്ന് വ്യക്തം. മറുവശത്ത് പുതിൻ വീണ്ടും വീണ്ടും ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നു.
അലാസ്കയിലെ ഉച്ചകോടിയിൽ റഷ്യ ഒരുപക്ഷെ ട്രംപിനോട് ആവശ്യപ്പെട്ടതും അതുതന്നെയാകാം. ഇന്ത്യ എന്ന ഞങ്ങളുടെ സുഹൃത്ത് രാജ്യത്തെ അത്രയധികം ഉപദ്രവിക്കരുത്. വ്യക്തമാണ് ലോകത്തിന്റെ പോക്ക്. ഇന്ത്യയെ തൊട്ടപ്പോൾ ട്രംപിന് ചില തിരിച്ചടികൾ, അതും സ്വന്തം രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ. ലോകരാജ്യങ്ങൾക്ക് മേൽ താരിഫ് ചുമത്തിയ ട്രംപിനെതിരെ ഇപ്പോൾ അമേരിക്കൻ കോടതി നിയമ നടപടികൾക്കൊരുങ്ങുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ട്രംപിന്റെ ഭരണത്തിന് തന്നെ അന്ത്യം കുറിക്കുന്ന നടപടിയായി ഈ തീരുവയുദ്ധം മാറുമോ? ബൂമറാങ്ങായി ട്രംപിന് തന്നെ ഇതിന്റെ വിനാശം പതിക്കുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.